അതെ, നമ്മുടെ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാവാൻ എന്തുകൊണ്ട് യോഗ്യൻ? ഇതിനപ്പുറമേക്കാൻ വേറൊരു പേര് കേരള രാഷ്ട്രീയത്തിലോ എന്തിനേറെ പറയുന്നു വേറെ ആരുടെ മനസ്സിലോ ഒരു പേരുകളും വരത്തില്ല. നമ്മുടെ അമ്മമാരുടെ പൊന്നോമന പുത്രൻ, നമ്മുടെ ചേച്ചിമാരുടെ സ്നേഹമുള്ള ആങ്ങള, കുട്ടികളുടെ കളിത്തോഴൻ, വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം SURESH GOPI. നമ്മുടെ തൃശ്ശൂരിനെ വലയം വെക്കുന്ന, അതായത് തൃശ്ശൂരിനെ കാത്തുരക്ഷിക്കുന്ന പൊന്നു തമ്പുരാൻ SURESH GOPI. വേറെ ആരുമില്ല കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാവാൻ ഇത്ര യോഗ്യതയുള്ള. അദ്ദേഹം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ തന്നെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം ഇദ്ദേഹം എന്തുകൊണ്ട് യോഗ്യനാണ് അടുത്ത കേരള മുഖ്യമന്ത്രിയാവാൻ. പത്ത് വർഷം പുറകിലൂടെ സഞ്ചരിക്കുന്ന കേരളത്തെ അമ്പത് വർഷം മുന്നിലോട്ട് നയിക്കാൻ അദ്ദേഹം തന്നെ വേണ്ടിവരും. അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളാണ് തൃശ്ശൂരിൽ നമ്മൾ കണ്ടറിയേണ്ടത്. അതായത് ആലുവയിൽ വരെ വന്നു കിടന്ന മെട്രോ അദ്ദേഹം വലിച്ചു നീട്ടി തൃശ്ശൂരിൽ ശക്തൻ റൗണ്ടിന് ചുറ്റടുത്ത് എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹം പുറപ്പാക്കിയ പദ്ധതികൾ പ്രകാരം തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് ദിനം പ്രതി അനേക കണക്കിന് ആൾക്കാർ നിമിഷ നേരം കൊണ്ടാണ് മെട്രോയിൽ കയറി എത്തിപ്പെടുന്നത്. പിന്നെ കൂടാതെ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പദ്ധതി, അതായത് നമ്മുടെ ചാവക്കാട് കടപ്പുറത്ത് അദ്ദേഹം ഉണ്ടാക്കിയ അന്തർദേശീയ തരത്തിലുള്ള തുറമുഖം, നമ്മുടെ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന മറ്റനേകം വസ്തുക്കൾ, ഇവയുടെ എല്ലാം ചരക്ക് നീക്കം എളുപ്പമാക്കാനായി അദ്ദേഹം രൂപകൽപ്പന ചെയ്ത സ്വന്തം തുറമുഖം, തൃശ്ശൂരിന്റെ സ്വന്തം ഇന്റർനാഷണൽ സീ പോർട്ട്. ഇതെല്ലാം മതിയല്ലോ അദ്ദേഹത്തെ നിങ്ങൾ എടുത്തറിയാൻ. പിന്നെ കൂടാതെ അദ്ദേഹം കൊണ്ടുവന്ന എയിംസ് തൃശ്ശൂരിൽ തന്നെ, അതായത് മൾട്ടി സ്റ്റാർ ഹോസ്പിറ്റലുകളോട് കിടപിടിക്കുന്ന തരത്തിൽ അദ്ദേഹം രൂപകൽപ്പന ചെയ്ത എയിംസ് തൃശ്ശൂരിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം പോരെ കൂട്ടരെ അദ്ദേഹത്തിന്റെ വികസനങ്ങൾ അറിയാൻ? വികസന നായക അങ്ങെയാണ് കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി. നമോവാകം.